എന്നാലും ഇച്ച എന്നോട് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ? എനിക്ക് അന്ന് എന്തോരം വിഷമായെന്നറിയാമോ? ദച്ചു പറഞ്ഞു കേട്ട് എറിക്ക് നെറ്റിയിൽ കൈ അമർത്തി പിടിച്ചു. എന്താ ഇച്ചാ, തലവേദനയുണ്ടോ? അവനെ നോക്കിയിരുന്നവൾ സംശയത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു കുഞ്ഞെ, നീ ഇത് എത്രാമത്തെ തവണയാണ് പറയുന്നതെന്ന് വല്ല ധാരണയുണ്ടോ? ഞാൻ ആ കാര്യം പറഞ്ഞിട്ട് ഒരാഴ്ചയാകുന്നു. എന്നിട്ട് നിനക്കത് വിട്ടുകളയാനായിട്ടില്ല അല്ലേ? എറിക്ക് ദച്ചുവിനെ കൂർപ്പിച്ച് നോക്കി. ആ അത് പിന്നെ ആ എത്ര ദിവസമായാലും എന്താ, എന്നോട് അങ്ങനെ ഇച്ച പറയാൻ പാടുണ്ടോ? ഞാനല്ലേ ഇച്ചയുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത്. ദച്ചു അവനെ നോക്കി തിരികെ കണ്ണുരുട്ടി. എന്നെ ഒന്ന് നേരെ ചൊവ്വെ താങ്ങി പിടിക്കാനുള്ള ആരോഗ്യം പോലും ഇല്ല അവൾക്ക്. ആ അവളാണ് എന്നെ നോക്കാൻ നിൽക്കുന്നത്. മമ്മ ഇതൊന്നും കേൾക്കുന്നില്ലേ? എറിക്ക് ദച്ചുവിൻ്റെ വീർത്ത് വരുന്ന കവിളിൽ നോക്കി ചെറു ചിരിയോടെ ചോദിച്ചു. നിങ്ങൾ ഭാര്യയും ഭർത്താവും ഇപ്പോൾ ഒന്നും പറഞ്ഞ് പിന്നെ ഒന്നാകും. ലാസ്റ്റ് അഭിപ്രായം പറഞ്ഞ് ഞാൻ പുറത്തും. അതുകൊണ്ട് എന്നെ വിട്ടേക്ക് മോനെ, ഞാനിങ്ങനെ അങ്ങ് നിന്നോളാം. ആലീസ് എറിക്കിനെ നോക്കി പറഞ്ഞു കേട്ട് ദച്ചു അവനെ നോക്കി പുരുകമുയർത്തി ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന രീതിയിൽ ചോദിച്ചു. എറിക്കിനെ വാർഡിൽ മാറ്റിയിട്ട് മൂന്ന് ദിവസമായി. ഇതുവരെയും അവൻ്റെ അടുത്തുനിന്ന് മാറാത്ത ദച്ചു ഉണ്ട് കൂടെ. തലയിൽ മുറിവായതുകൊണ്ട് പാർവതി കുറച്ച് ദിവസം ലീവാണ്. പക്ഷേ എറിക്കിനെ കാണാൻ എന്നും അവൾ വരാറുണ്ട്. ഇന്നും അതുപോലെ വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് ദേവൻ ഓഫീസ് ടൈം എല്ലാം കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്, കൂടെ അവിടെ കുടുംബവും. ഇതെന്നും പതിവുള്ളതാണല്ലോ. ഇനിയിപ്പോൾ നാളെയെങ്കിലും എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുമോടി? സത്യം പറഞ്ഞാൽ ഇവിടെ കിടന്ന മനുഷ്യന് വട്ടായി. എനിക്ക് പാർവതി നോക്കി ചോദിച്ചു. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് പോകാം. എന്താ ഇച്ചയ്ക്ക് ഓഫീസിൽ നിന്നും പോകണ്ടല്ലോ, മെഡിക്കൽ ലീവ് ഉള്ളതല്ലേ? ദച്ചി ഇടുപ്പിൽ കൈക്കുത്തി ദേഷ്യത്തിൽ അവനെ നോക്കി ചിറഞ്ഞു. ഡി, നീ കൂടുതൽ വിളഞ്ഞാലുണ്ടല്ലോ. എറിക്ക് അവളെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് തൻ്റെ അടുത്തായി ചേർത്തിരുത്തി. അവൻ്റെ ദേഹം വേദനിക്കാതിരിക്കാൻ ദച്ചു അവനിൽ നിന്നും പിടഞ്ഞു മാറാനൊന്നും നോക്കിയില്ല. അങ്ങനെ തന്നെ മിണ്ടാതിരുന്നു. നാളെ ചിലപ്പോൾ പോകാമായിരിക്കും. എന്തായാലും ഇന്നുകൂടെ നീ ഇവിടെ കിടക്ക്. പാർവതി പറഞ്ഞു കേട്ട് എറിക്ക് വെറുതെ ഒന്ന് മൂളി. എന്തിനാ വെറുതെ അവനെങ്ങനെ പൂട്ടിയിട്ടേക്കുന്നേ? ആര്യാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കാമായിരുന്നല്ലോ. ഒരു വട്ടം ഒന്ന് വീണെന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ അങ്ങനെ ആകില്ലല്ലോ. എല്ലാവരും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എറിക്ക് ആര്യനെ നോക്കി അല്പം ഗൗരവത്തിൽ ചോദിച്ചത്. അത് കേട്ട് ആര്യൻ ശ്രീ ഒന്ന് നോക്കി. അതുകൊണ്ടൊന്നുമല്ല ഇച്ചായ, ഒരാൾ ഷൂട്ട് ചെയ്യുമ്പോൾ കൊള്ളാതിരിക്കാൻ മാത്രം സൂപ്പർമാനൊന്നും അല്ലല്ലോ ഇച്ചായനെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അവനെ ഇനിയും ഇങ്ങനെ സ്വതന്ത്രനാക്കിയാൽ ദച്ചുവിന് തന്നെയല്ലേ ആപത്ത്. ഇപ്പോൾ ഇച്ചായൻ കൂടെ വയ്യാതെ കിടക്കുന്ന സ്ഥിതിക്ക് അതാ ദച്ചുടൻ പറഞ്ഞതുപോലെ അവനെ ആരും അറിയാതെ ഒരിടത്ത് പാർപ്പിച്ചിരിക്കുന്നേ. ശ്രീ പറഞ്ഞു കേട്ട് ഇറക്കി ദച്ചുവിനെ ഒന്ന് കടുപ്പിച്ച് നോക്കി. എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട ഇച്ചാ, ആ അവസ്ഥയിൽ എനിക്ക് അവനെ കൊല്ലാൻ സമയമില്ലായിരുന്നു. അതാ പിടിച്ചടച്ചിടാൻ പറഞ്ഞത്. അവിടെ കിടക്കട്ടെ കുറച്ചു കാലം. ദച്ചു ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് എറിക്കൊരു ദീർഘശ്വാസം എടുത്തു. അവളോട് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നി എറിക്കിന്. അല്ല, അവൻ്റെ വീട്ടുകാർ അന്വേഷിച്ചില്ല അവനെ? എറിക്ക് ആലോചനയോട് ചോദിച്ചു. അങ്ങനെ അന്വേഷിക്കാതിരിക്കോ ഇച്ചാ?
ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. ഈച്ച കണ്ണ് തുറന്നതിൻ്റെ അന്ന് അവിടെ പോയി എൻ്റെ ഈച്ചയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ മോനെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് മാസ് ഡയലോഗെല്ലാം അടിച്ചു. മകൻ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഒളിവിൽ പോയെന്ന് കരുതുന്നുണ്ടാകും അവർ. അത് അങ്ങനെ കരുതട്ടെ. അവൾ വളരെ നിസ്സാരമായി പറയുന്ന കേട്ടതും എറിക്ക് അവളെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. എങ്കിൽ ഞാനും മുഖം തിരിക്കും. അത് കണ്ട് അവൾ കവിൾ വീർപ്പിച്ചുകൊണ്ട് എറിക്കിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് പിറുപിറുത്തു. പതുക്കെ പിടിക്ക്, ഇച്ചയ്ക്ക് വേദനിക്കും. അയ്യോ അങ്ങനെയല്ല, ദേ ഇച്ചയുടെ മുഖം ചുളിയുന്നത് കണ്ടില്ലേ, വേദന കൊണ്ടാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ചു പിടിക്ക്. എറിക്കിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്ക് കൊണ്ടുപോകുവാണ്. ദേവനും ശ്രീയും കൂടെ ചേർന്ന് പിടിച്ചാണ് എറിക്കിനെ കാറിലേക്ക് കയറ്റുന്നത്. അടുത്ത് നിൽക്കുന്ന ദച്ചു എറിക്കിൻ്റെ മുഖം ചുളിയുന്നത് കണ്ട് ആവലാതിയോടെ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക ദക്ഷ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ ബഹളം കേട്ട് എറിക്ക് അല്പം ദേഷ്യത്തിൽ ദച്ചുവിനോട് പറഞ്ഞു, ഓ ഞാനൊന്നും പറയുന്നില്ല, വേദനിക്കട്ടെ, എനിക്കെന്താ. അവൾ മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് പിന്നിലെ സീറ്റിലേക്ക് കയറിയിരുന്നിട്ട് പുറത്തേക്ക് നോക്കി മിണ്ടാതിരുന്നു. ഇനിയിപ്പോൾ പിണങ്ങാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ. എറിക്ക് പിറുപിറുത്തുകൊണ്ട് പതിയെ ഫ്രണ്ടിലായിട്ടിരുന്നു. നീ ഇത് ആരെ വിളിക്കുന്നേ? ഞാനിവിടെ വന്നിരുന്നത് നീ കണ്ടില്ലേ? അടുത്തിരിക്കുന്ന ജോയെ തോണ്ടി വിളിച്ചുകൊണ്ട് സംശയത്തോടെ ദച്ചു ചോദിച്ചു. അത് കണ്ടവൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ദച്ചു, ഞാൻ ആനുവിനോട് നമ്മുടെ നോട്ടെല്ലാം എഴുതി കംപ്ലീറ്റ് ചെയ്യാൻ പറയുമായിരുന്നു. ഇന്നലെ കൊടുത്തു വിട്ടതെല്ലാം അവൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പം പിന്നെ അടുത്തത് ഉടനെ തന്നെ കൊണ്ടുതരാമെന്ന് പറഞ്ഞതാ ഞാൻ. ജോ ഫോൺ പോക്കറ്റിൽ വെച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആ ഇതിപ്പോൾ ആ പെണ്ണിന് ഉടനെ തന്നെ മനസ്സിലാകും നീ അവൾക്ക് പണി കൊടുക്കുന്നതാണെന്ന്. ജോ പറഞ്ഞു കേട്ട് ശ്രീ പറഞ്ഞുകൊണ്ട് അവനെ നിരുത്തി നോക്കി. ഓ പിന്നെ അവൾക്ക് അങ്ങനെയൊന്നും മനസ്സിലാവില്ല ശ്രീയേട്ടാ, അങ്ങനെയായിരുന്നെങ്കിൽ മുന്നേ മനസ്സിലാവില്ലേ. ജോ ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചു കാണിച്ചു. എന്തായാലും നീ സൂക്ഷിച്ച് നിന്നാൽ മതി, വേറൊന്നും പറയാനില്ല. ശ്രീ അവനോട് പറഞ്ഞിട്ട് നേരെയിരുന്നു. കാർ വീടിന് മുന്നിലെത്തി നിന്നതും അതിൽ നിന്ന് ഇറങ്ങുന്ന എറിക്കിനെ മൈൻഡ് ചെയ്യാതെ ദച്ചു അകത്തേക്ക് കയറിപ്പോയി. ഇവളെന്താ മുഖം വീർപ്പിച്ചുകൊണ്ട് കയറിപ്പോയത്? അകത്തുനിന്ന് ആലീസിൻ്റെ കൂടെ ഇറങ്ങി വന്ന ലക്ഷ്മി ദച്ചുവിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കാര്യമൊക്കെ ലക്ഷ്മ, ഞാൻ വഴക്ക് പറഞ്ഞതിനാ, അത് പെട്ടെന്ന് തന്നെ തീർന്നോളും. എറിക്ക് വണ്ടിയിൽ നിന്നിറങ്ങി ചെറിയ ചിരിയോടെ പറഞ്ഞു. ഓ അതായിരുന്നോ കാര്യം, ഞാൻ കരുതി വേറെ എന്തെങ്കിലും ആകുമെന്ന്. മോൻ എന്തായാലും വാ. ലക്ഷ്മി എറിക്കിനെ കയറാൻ വഴി മാറിക്കൊടുത്തുകൊണ്ട് സ്നേഹത്തോടെ വിളിച്ചു. അവർ അകത്ത് കയറുമ്പോൾ ദച്ചു സോഫയിൽ ഇരുന്നുകൊണ്ട് ഫോണിൽ നോക്കുവാണ്. കൂടെ ജോയിയുണ്ട്. രണ്ടും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നുമുണ്ട്. ഇവിടെ ഇരിക്കുന്നു എറിക്ക നീ? വേണ്ട ദേവേട്ടാ, ചെറിയൊരു നടുവേദന, എന്നെ റൂമിൽ കൊണ്ടുപോയാൽ മതി, അല്പം ഒന്ന് കിടക്കട്ടെ. എറിക്ക് ദേവനോട് പറഞ്ഞു കേട്ടതും അവർ എറിക്കിനെ അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. കുറച്ചു കഴിഞ്ഞ് ദേവനും ശ്രീയും താഴെ ഇറങ്ങി വന്ന് ദച്ചുവിൻ്റെ അടുത്തായി വന്നിരുന്നു.
എറിക്കിനെ കൊണ്ട് കിടത്തിയ ദേവാ? ആലീസ് ചോദിച്ചു കേട്ട് ദേവന് തല കുലുക്കി. അവന് നല്ല വേദനയുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ആരോടൊന്നും പറയില്ലല്ലോ. അഥവാ കൂടുതൽ ചോദിച്ചാൽ ചേട്ടനാണെന്ന് നോക്കാതെ വല്ലതും പറഞ്ഞാലോ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ദേവൻ നിരാശയോടെ പറഞ്ഞു കേട്ടതും ദച്ചു അവിടെ നിന്നും എഴുന്നേറ്റു. നീ എവിടെ പോകുന്നു ദച്ചു? ഞാൻ കൂടെ വരാം. അവൾ എഴുന്നേൽക്കുന്ന കണ്ടു ജോ ചോദിച്ചു. ഏയ് നീ വരണ്ട, ഞാൻ റൂമിൽ പോയി ഇച്ചയൊന്ന് കാണട്ടെ. അതുവരെ ഫോണും നോക്കി നീ ഇവിടെ തന്നെ ഇരിക്ക്. അവനോട് പറഞ്ഞിട്ട് ദച്ചു റൂമിലേക്ക് ഓടി. ദച്ചു റൂമിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ക്ഷീണത്താൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന എറിക്കിനെയാണ്. അവൻ്റെ മുഖം ചുരുങ്ങുകയും കൈയിടയ്ക്ക് നടുവിലേക്ക് പോകുന്നതും കണ്ടതും അവൾ ഡോർ ലോക്ക് ചെയ്ത് എറിക്കിൻ്റെ അടുത്തായി പോയിരുന്നു. തെച്ചുവിന് സാമീപ്യം അടുത്ത് അനുഭവപ്പെട്ടതും എറിക്ക് പതിയെന്ന് തിരിഞ്ഞുകൊണ്ട് അവളുടെ മടിയിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കിടന്നു. എറിക്ക് കമിഴ്ന്ന് കിടക്കുന്നതെന്ന് നോക്കി അവൻ്റെ നടുവിലെ ഡ്രസ്സ് നീക്കി ദച്ചു പതിയെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കാൻ തുടങ്ങി. വേണ്ടടാ, നിന്റെ കൈ വേദനിക്കും. എറിക്ക് കണ്ണ് തുറക്കാതെ തന്നെ അവളെ കുഞ്ഞിക്കൈയെടുത്ത് തൻ്റെ കവളിൽ വെച്ചൊരു ചിരിയോടെ പറഞ്ഞു. അത് സാരില്ല, ഇച്ച അവിടെ മിണ്ടാതെ കിടക്കാൻ നോക്ക്, ഇതൊക്കെ എൻ്റെ കടമയാണ്. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പിന്നെ എറിക്കൊന്നും മിണ്ടാതെ ഒരു ചിരിയോടെ അങ്ങനെ കിടന്നു കൊടുത്തു. എത്രയൊക്കെ അസുരനാണ് ചെകുത്താനാണെന്ന് പറഞ്ഞാലും രണ്ട് ബുള്ളറ്റ് കൊണ്ടാൽ തീരാവുന്നതേയുള്ളൂ അല്ലേ ഇച്ചാ? തെറ്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും എറിക്ക് മുഖമുയർത്തി അവളെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അല്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. തെച്ചു നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. നീനെ തടവുകയൊന്നും വേണ്ട, എഴുന്നേറ്റ് പോയി, ഇല്ലെങ്കിൽ വൈന്നൊന്നും നോക്കില്ല ഞാൻ. എറിക്ക് ദേഷ്യത്തിലാണെന്ന് അറിഞ്ഞവൾ പിന്നൊന്നും മിണ്ടാതെ ഇരുന്ന് അവൻ്റെ നടുവ് തടവി കൊടുക്കാൻ തുടങ്ങി. ഒരു ആശ്വാസം തോന്നിയതുകൊണ്ട് എറിക്ക് അങ്ങനെ തന്നെ കിടന്നു പോയി. ഇച്ചാ. തെച്ചി കുറച്ചു നേരം കഴിഞ്ഞതും പതിയെ അവനെ വിളിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ വയറിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് എറിക്ക് പതിയൊന്ന് മൂളി. അതിലേ. അവൾ എറിക്കിൻ്റെ പുറത്ത് വിരൽ ഓടിച്ചുകൊണ്ടിരുന്നു. പറഞ്ഞു ദക്ഷ, എന്താ കാര്യം? എറിക്ക് അവളുടെ മടിയിലും തല മാറ്റി ബെഡിൽ ഇറങ്ങി കിടന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി തിരിഞ്ഞു കിടന്നു. അത് പിന്നെ ഇച്ഛ, ഇതൊക്കെ മാറുമ്പോൾ ആ യദുവിനെ കാണാൻ പോകുമല്ലോ, അപ്പം എന്നെയും കൂടെ കൊണ്ടുപോകുമോ? ദച്ചു അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ പതിയെ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. അതെന്തിനാ? എറിക്കിൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. എൻ്റെ മുന്നിൽ വച്ചല്ലേ അവൻ ഇച്ഛ ഇങ്ങനെയാക്കിയത്, അപ്പോൾ അവനും കൊടുക്കുന്നത് എനിക്ക് കാണണമെന്നുണ്ട്, അതാ. ദച്ചു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടും എറിക്ക് അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതിപ്പോ എന്നെ എന്തിനാ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ഞാനെങ്ങും വരുന്നില്ല, ഈച്ച തന്നെ വയ്ക്കൂ. ദച്ചു അവൻ്റെ മുഖം തൻ്റെ മടിയിൽ നിന്നും ഇറക്കി വെക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിന് നീ എന്തിനാ എൻ്റെ തലയെടുത്ത് മാറ്റുന്നത്? എറിക്കവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, എന്നെ കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ഈച്ച അങ്ങനെ ഇപ്പം എൻ്റെ മടിയിൽ കിടന്ന് സൂഹിക്കണ്ട, അങ്ങോട്ട് മാറ്. ദച്ചു അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അങ്ങനെ ഇപ്പോൾ ഞാൻ മാറുന്നില്ല. എത്ര ദിവസത്തിന് ശേഷമാണ് ഇങ്ങനൊന്ന് അടുത്ത് കിടക്കുന്നത്. ഞാൻ എൻ്റെ കൊച്ചിനെ ഒത്തിരി മിസ് ചെയ്തത് ഈ കാര്യത്തിലല്ലേ, അപ്പോൾ എനിക്കിപ്പോൾ മാറാനൊട്ടും പറ്റില്ല. എറിക്ക് അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
ആഹാ, ചിരിയൊക്കെ വന്നല്ലോ. അല്ലെങ്കിലും എൻ്റെ ദക്ഷയ്ക്ക് ഈ ചിരി തന്നെയാ കൂടുതൽ ചേർച്ച. എറിക്ക് അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. ആ. അവൻ കൈ ഉയർത്തിയ പോലെ തന്നെ താഴ്ത്തിക്കൊണ്ട് വേദനയോടെ വിളിച്ചു. അയ്യോ ഇച്ചാ, കൈ വയ്യാതിരിക്കുന്ന കാര്യം അറിയില്ലേ, പിന്നെ എന്തിനാ ഉയർത്താൻ പോയത്? ദച്ചു അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. ഞാൻ പെട്ടെന്ന് ഓർത്തില്ല. ഓ, ഓർക്കില്ല. ഉം, എത്ര അവസരം ഉണ്ടായിരുന്നു, ഒന്നും ഉപയോഗിക്കാതെ ഇപ്പോൾ ദേ വയ്യാതെ കിടക്കുമ്പോഴാണ് ഓരോ ആഗ്രഹങ്ങൾ. ദച്ചു പറഞ്ഞു കേട്ട് എറിക്കി അവളെന്ന് സൂക്ഷിച്ചു നോക്കി. ഉം, എന്തേ ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? ഫസ്റ്റ് നൈറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇച്ചയ്ക്ക് പറ്റില്ല. ദേ ഇപ്പോൾ ആ വട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ഇവിടെ വന്ന് അനങ്ങാൻ വയ്യാതെ കിടക്കുന്നു. ദച്ചു അവനെ നന്നായി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഡിഡി വേണ്ട കേട്ടോ, എങ്ങോട്ടാ പോകുന്നത് മോള് പറഞ്ഞു പോകുന്നത് എന്ന് എനിക്കറിയാം കേട്ടോ, അധികം അങ്ങോട്ട് പോണ്ട. ഇപ്പോൾ അവളൊരു ഫസ്റ്റ് നൈറ്റ് മുട്ടിൽ നിന്ന് വിരിഞ്ഞില്ല അവൾ. എനിക്കവളെ മൊത്തത്തിലൊന്ന് നോക്കി. അതിന് ഇച്ചയ്ക്ക് എങ്ങനെ അറിയാം? ഇച്ച കണ്ടിട്ടുണ്ടോ? ദച്ചു വാശിയോടെ ചോദിച്ചു. എന്ത്? എനിക്ക് കള്ളച്ചിരിയോടെ അവളെ മുഖത്തേക്ക് നോക്കി. ഏ? അവൾ അവനെ നോക്കിയെന്ന് കണ്ണും മിഴിച്ചു. പറ, ഞാൻ എന്ത് കണ്ടിട്ടുണ്ടോന്ന്? എനിക്ക് പതിയെ അവളുടെ മുട്ടിന് താഴെ മെല്ലെ തലോടിക്കൊണ്ട് ചോദിച്ചു. അയ്യേ അതല്ല, ഈ ഇച്ചയ്ക്കിതെന്താ? ദച്ചു അവൻ്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് ചുവന്ന മുഖം വെറുതെ ഒളിപ്പിക്കാൻ നോക്കി. ഉവ്വ്. എനിക്ക് തല കുലുക്കിക്കൊണ്ട് മെല്ലെ ഒന്ന് ചിരിച്ചു. ഡോറിൽ തട്ട് കേട്ടാണ് രണ്ടുപേരും തിരിഞ്ഞു നോക്കിയത്. ഇച്ച ഇവിടെ കിടക്ക്, ആരെന്ന് പോയി നോക്കട്ടെ, ചിലപ്പോൾ ഇച്ചയ്ക്ക് കഴിക്കാൻ വല്ലതും കൊണ്ടുവന്നതാകും. ദച്ചു പറഞ്ഞിട്ട് തൻ്റെ മടിയിൽ നിന്നും എറിക്കിനെ ഇറക്കി താഴെ കിടത്തിക്കൊണ്ട് ഡോർ തുറക്കാൻ അവിടേക്ക് നടന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ആദ്യമൊന്ന് അമ്പരന്ന് പോയവൾ. എന്താ ദച്ചു, ഞങ്ങൾ അകത്തേക്ക് കയറ്റുന്നില്ലേ? വിഷ്ണു ചോദിച്ചു കേട്ടവൾ ഒന്ന് ചിരിച്ചു. ഞാൻ നിങ്ങളെ എല്ലാം പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ വരൂ, അകത്തേക്ക് വരൂ സാർ. ദച്ചു മുന്നിൽ നിൽക്കുന്ന വിനായകനെയും വിഷ്ണുവിനെയും ശീതളിനെയും നോക്കിക്കൊണ്ട് വാതിന് സൈഡിലേക്ക് നീങ്ങി നിന്ന് കൊടുത്തു. എറിക്. വിനായക അകത്തേക്ക് കയറാൻ മടിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ച കിടക്കുക, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കുറച്ച് സമയമായതേ ഉള്ളൂ, സാർ വന്നോളൂ, ഇങ്ങനെ മടിച്ചു നിൽക്കണ്ട കാര്യമൊന്നുമില്ല. ദച്ചു പറഞ്ഞു കേട്ടൊന്ന് ചിരിച്ചുകൊണ്ട് വിനായക് അകത്തേക്ക് കയറി. അപ്പോഴേക്കും പുറത്തെ ശബ്ദം കേട്ട് എറിക്ക് പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഇച്ചാ, ഇതാരൊക്കെ നോക്കിയേ? ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ടാണ് എറിക്ക് വന്നവരെ ഒന്ന് നോക്കിയത്. വിഷ്ണുവിനെയും ശീതളിനെയും കണ്ട് എറിക്ക് പതിയൊന്ന് പുഞ്ചിരിച്ചു. കൂടെയുള്ള വിനായകനെ ഒന്ന് കൂർപ്പിച്ചു നോക്കാൻ മറന്നില്ല. അത് കണ്ട് വിനായക് അവനെ രൂക്ഷമായി തിരികെ നോക്കി. എങ്ങനെയുണ്ട് സാർ ഇപ്പോൾ? ശീതൾ എറിക്കിനെ നോക്കി ചോദിച്ചു. ഇപ്പം കുഴപ്പമൊന്നുമില്ല ശീതൾ, സുഖമായി വരുന്നുണ്ട്. ക്ലാസ് എല്ലാം എങ്ങനെ പോകുന്നു വിഷ്ണു? എറിക്ക് മിണ്ടാതെ നിൽക്കുന്ന വിഷ്ണുവിനെ ഒന്ന് നോക്കി. കുഴപ്പമൊന്നുമില്ല സാർ, അത് അങ്ങനെ പോകുന്നുണ്ട്. ദച്ചു മിണ്ടാതെ നിൽക്കുന്ന വിനായകനെ ഒന്ന് നോക്കി. നിങ്ങൾ എൻ്റെ ഒപ്പം വന്നോളൂ, നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് കാണാം, അവൻ സംസാരിച്ചിരിക്കട്ടെ. വിഷ്ണുവിനെയും ശീതളിനെയും നോക്കിക്കൊണ്ട് ദച്ചു പറഞ്ഞതും അവർ എറിക്കിനെയും വിനായകനെയും നോക്കിക്കൊണ്ട് അവളുടെ കൂടെ പുറത്തേക്കിറങ്ങി. എന്നാലും എൻ്റെ എറിക്കേ, നിനക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ. സത്യത്തിൽ ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല നീ ഇങ്ങനെ വീഴുമെന്ന്. ഇതിപ്പോൾ അവൻ്റെ മുന്നിൽ നീ തോറ്റുപോയല്ലോ. വിനായക് എറിക്കിന് നേരെ ഒരു ചെയർ വലിച്ചിട്ട് അതിലിരുന്നുകൊണ്ട് അവനെ കളിയാക്കി. നീ ഇത് പറയാനാണോ ഇങ്ങോട്ടിപ്പോൾ കെട്ടിയെടുത്തത്? ആണെങ്കിൽ എനിക്കത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. സോ ഇവിടുന്ന് വേഗം പോകാൻ നോക്ക്. എറിക്ക് ദേഷ്യത്തിൽ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ എറി? വിനായക് അവനെ ഒന്നുകൂടെ കളിയാക്കി.
ഷൂട്ട് ചെയ്യുമ്പോൾ ബുള്ളറ്റ് കയറാതെ ഇരിക്കാൻ ഞാൻ ഇരുമ്പൊന്നുമല്ല, മനുഷ്യനാണ്. എനിക്ക് കിട്ടിയതിൻ്റെ മുതലും പലിശയും ഞാൻ അവന് തിരിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ അപ്പോൾ അത് കാണാൻ നിന്നെ ഞാൻ വിളിക്കാം. എറിക്ക് ദേഷ്യത്തിൽ അവനെ തുറച്ചു നോക്കി. ഓ, ഞാനെങ്കിലും എറിക്, എനിക്ക് അങ്ങനെയൊന്നും കാണാൻ താല്പര്യമില്ല, വിനായക ചിരിയോടെ പറഞ്ഞു. പിന്നെ കുറച്ചു നേരം അവിടെ നിശബ്ദത നിറഞ്ഞു നിന്നു. നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? വിനായക എറിക്കിനെ കണ്ണുകൾ കൊണ്ട് ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ചാകാൻ എനിക്ക് സമയമായിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു, എറിക്ക് വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. നീ അങ്ങനെ ഇപ്പോൾ ഒന്നും ചാകില്ലെന്ന് എനിക്കറിയാലോ, അതുകൊണ്ട് അത് വിട്. നിന്റെ വേദനയെല്ലാം കുറഞ്ഞെന്നാണ് ചോദിച്ചത്. കുഴപ്പമില്ല. എന്തായാലും നീ ഇങ്ങനെ പണി കിട്ടി കിടക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം എല്ലാം ഉണ്ട് കേട്ടോ, വിനായക ചിരി അടക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്ന് പോയി, കുറേ നേരമായി തുടങ്ങിയിട്ട്. എറിക്ക് അവനെ നോക്കിയെന്ന് അലറി. ഓ, എൻ്റെ ചെവി. വിനായക ചെവി രണ്ടും പൊത്തിപ്പിടിച്ചു. ഞാൻ പോവുക, ഇനിയിപ്പോൾ അതിനിങ്ങനെ ഷൗട്ട് ചെയ്യാൻ നിൽക്കണ്ട. എന്തായാലും വേഗം സുഖമാകട്ടെ. നീ ഇങ്ങനെ കിടന്നിട്ട് എനിക്കൊരു സുഖമില്ലടാ. എറിക്കിൻ്റെ തോളിലൊന്ന് പിടിച്ചുകൊണ്ട് വിനായക് പതിയെ പറഞ്ഞു. പിന്നെ എറിക്കിനെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ദച്ചുട്ടാ. ശീതൾ ദച്ചുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ വിളിച്ചു. എന്താണ് ഇത്രയും സ്നേഹം? ദച്ചു ഒരു ചിരിയോടെ അവൾക്ക് നേരെ പുരികമുയർത്തി. ആര്യൻ, അവനോട് എൻ്റെ കാര്യമൊന്ന് മോള് പറയോ? വയസ്സായിന്ന് പറഞ്ഞ് വീട്ടിൽ കല്യാണം നോക്കി തുടങ്ങി. പ്ലീസ് മോള് പറഞ്ഞ ആരും കേൾക്കും. അത് എനിക്കറിയാം. ഞാൻ പറഞ്ഞ ആര്യേട്ടൻ കേൾക്കും ചേച്ചി, പക്ഷെ ഞാനങ്ങനെ പറയില്ല. ഇതൊരിക്കൽ ഞാൻ ചേച്ചിയോട് പറഞ്ഞിരുന്നല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ആര്യേട്ടന് ചേച്ചിയുടെ മനസ്സിൽ ഇഷ്ടം തോന്നിയാൽ ഞാൻ കൂടെ നിൽക്കാം. അങ്ങനെ ഒരു ഇഷ്ടം ആര്യേട്ടനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാം. പക്ഷേ ഇഷ്ടമില്ലെന്നാണ് ഏട്ടൻ്റെ മറുപടി എങ്കിൽ പിന്നെ ഇതുപോലെ ആര്യേട്ടൻ്റെ പിന്നാലെ നടക്കരുത്. ദച്ചു പറഞ്ഞു കേട്ട് ശീതളിൻ്റെ കണ്ണുകൾ ചെറുതായി നിന്ന് നിറഞ്ഞു. എങ്കിലും അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തല കുലുക്കി. ചേച്ചി വിഷമിക്കേണ്ട, ദച്ചു അവളുടെ നിറഞ്ഞ കണ്ണു കണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. സാരില്ലടാ, ശീതൾ ചിരിച്ചുകൊണ്ട് മുഖം നേരെയാക്കി. അവരെ താഴേക്ക് വിളിക്കാൻ വന്ന ആര്യൻ അത് കേട്ട് മുകളിൽ വരാതെ താഴേക്ക് തന്നെ പോയി. വിനായക് വന്ന ശേഷം എല്ലാവരും കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷമാണ് അവർ പോയത്. ദേ ആര്യേട്ടാ, എന്താ നിങ്ങളുടെ മനസ്സിൽ? എനിക്കിപ്പോൾ അറിയണം. ചുമ്മാ ഇഷ്ടം വെച്ചിട്ട് ആ ചേച്ചി ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നത് എന്തിനാ? ദച്ചു ആര്യൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ അത്രയും പെൺപിള്ളേരുടെ മുന്നിൽ വച്ചല്ലേ ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞത്, അതും ചെയ്യാത്ത തെറ്റിന്. അതിന് എനിക്ക് അവളോട് പ്രതികാരം ചെയ്യണം ദച്ചുട്ടാ. ആര്യൻ വലിയ കാര്യം പോലെ പറഞ്ഞു. ഓ, ഇങ്ങനൊരു മണ്ണുണ്ണി. എടോ ചേട്ടാ, ആ ചേച്ചിയെ കൊള്ളാവുന്ന ആരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ട് പോകില്ലേ? അപ്പോൾ ഇങ്ങനെ മാനത്തോട്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ലാട്ടോ. ദച്ചു അവൻ്റെ കവിളിൽ വേദനിക്കുന്നത് പോലെ ഒന്ന് അമർത്തി കുത്തി. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? ആര്യൻ കവിളൊന്ന് ഒഴിഞ്ഞുകൊണ്ട് സംശയത്തോടെ ദച്ചുവിനെ നോക്കി. വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ച് അങ്ങോട്ട് കെട്ടണം. എന്നിട്ട് ആര്യേട്ടനെ പോലെ തല തിരിഞ്ഞ മൂന്നാല് കുട്ടികളെ അങ്ങോട്ട് കൊടുക്കണം. ആ കുഞ്ഞുങ്ങളെ നോക്കി ചേച്ചി പാടുപെടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷയുടെ മണ്ട. ദച്ചു ഇടുപ്പിൽ കൈ കുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ട് ആര്യനിൽ നിന്ന് ആലോചിച്ചു. അത് കൊള്ളാം, അപ്പോൾ അങ്ങനെ ചെയ്യാലേ ദച്ചുട്ടാ. ആര്യൻ വിടർന്ന കണ്ണുകളോടെ ദച്ചുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ ആര്യേട്ടൻ പൊളിക്ക്. ദച്ചു പറഞ്ഞു കേട്ട് അവൻ സന്തോഷത്തോടെ അവൾക്കൊരു ഉമ്മ കൊടുത്തുകൊണ്ട് ചാടി തുള്ളിപ്പോയി. പാവം, ഇനിയിപ്പോൾ എന്ത് പണിയാണോ എന്തോ ശീതൾ ചേച്ചിക്ക് കൊടുക്കാൻ പോകുന്നത്. ദച്ചു വാ പൊത്തി ചിരിച്ചുകൊണ്ട് പിറുപിറുത്തു.